Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ കുറച്ച് പരിപാടിയിലാണ്. വേറൊന്നല്ല, നമ്മളെ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട്. ഗസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇതുവരെയും കാണാത്ത കുറച്ച് മുഖങ്ങളാണ് കേട്ടോ. എൻ്റെ വല്യമ്മമാരെ നിങ്ങൾ കുറച്ച് വീഡിയോസിലൂടെയൊക്കെ കണ്ട് പരിചയമായെന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ വല്യമ്മയുടെ എൻ്റെ ആകെ കൂടിയുള്ള ചേട്ടൻ ചെന്നൈയിൽ നിന്ന് വരെയാണ്. ചേട്ടനും ചേട്ടൻ്റെ ഫാമിലിയും. അപ്പോൾ ചേട്ടൻ്റെ മാരേജും എല്ലാതും അവിടെ തന്നെയായിരുന്നു. ചേട്ടൻ വൈഫും കുട്ടിയൊക്കെ ആയിട്ട് ഫസ്റ്റ് ടൈമാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്നലെ അവർ എത്തിയിട്ടുണ്ട്. ഇന്നപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരും. ഉച്ച കഴിഞ്ഞിട്ട് ഈവനിങ്ങിന് ചെറിയ ചായയൊക്കെ കുടിക്കാനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ വീടൊന്ന് അടുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സ്റ്റെപ്പുമ്മലൊക്കെ കുറച്ച് ഡ്രസ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ചൊക്കെ അജുശേഷി റൂമിലേക്കുള്ളതായിരുന്നു. ബാക്കി കുറച്ച് നമ്മുടെ റൂമിലേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടക്കി വെച്ച് സ്റ്റെപ്പുമ്മലാണ് വെക്കുക. അപ്പോൾ റൂമിലേക്ക് പോകണതിനനുസരിച്ച് റൂമിലേക്ക് അധികം എപ്പോഴും പോവാറില്ല. ഞാനൊക്കെ ആണെങ്കിൽ രാത്രി കിടക്കാനാണ് റൂമിലേക്ക് പോവുക, രാവിലെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സ്റ്റെപ്പും ഇരിക്കുന്ന കുറച്ച് ഡ്രസ്സുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരുപാട് തുണികളുണ്ട് അലക്കാനും, അതേപോലെ തന്നെ ഉണക്കി. പിന്നെ ഈ പിള്ളേരുടെയും കൂടി ആകുമ്പോൾ പറയാൻ വേണ്ട, പിള്ളേർ ഒരു ദിവസം തന്നെ കുറേ മാറും, കുറേ ഡ്രസ്സ് മാറും. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് മൂത്രം ഒഴിക്കുന്ന ദിവസങ്ങളിൽ സ്നഗ്ഗി ഇടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അത് വേറെ ഒന്നല്ല, ഇവരെ 3 പേര് മത്സരിച്ച് മൂത്രം ഒഴിക്കാൻ നിൽക്കും. അപ്പോൾ ആരെങ്കിലും ഒരാൾ മൂത്രം ഒഴിച്ച് നമ്മൾ കാണൂല. അപ്പോൾ ഇവരെന്നെ തെറ്റി തലയിടിച്ചൊക്കെ കുറേ പ്രാവശ്യം വീണിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ സ്നഗ്ഗി ഇടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ റൂമിലെത്തിയിട്ട് പുതപ്പും വിരികളൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. അപ്പോൾ അവർ ഫസ്റ്റ് ടൈം വരുന്നതായതുകൊണ്ട് എന്തായാലും നമ്മുടെ വീടിൻ്റെ മുക്ക് മൂലയിലൊക്കെ അവരെത്തും. കാരണം വീട് നമുക്ക് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഫൈനലി നമ്മുടെ എന്താ പറയുക, ഹാളും എല്ലാ റൂമും സെറ്റായിട്ടുണ്ട്. പിന്നെ ഹാള് പിന്നെ നോക്കണ്ട, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരിക്കൊണ്ടിരിക്കണം, പിന്നെ തുടച്ചോണ്ടിരിക്കണം.
ഞാൻ ഡബ് ചെയ്യാനിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് രണ്ട് പേരൊന്ന് തല്ലുകൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിള്ളേർ ഉച്ചയ്ക്ക് ചോറിനിട്ട് ഉറങ്ങാണ്. അപ്പോൾ വലിയച്ഛനും വലിയമ്മയും ചേട്ടനും ചേച്ചിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത് ഉച്ച കഴിഞ്ഞിട്ടാട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയൊരു വിരുന്നാരെത്തിന്റെ വീട്ടിൽ.
അപ്പം നമുക്ക് പ്രതീക്ഷിക്കാത്ത രണ്ട് വിരുന്നാരും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ സഞ്ജുവും വൈഫും വന്നിട്ടുണ്ട്. അവർ വെറുതെ വന്നതാട്ടോ. അപ്പം ഞാൻ അവർക്ക് ദേ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 5 മണിയാകുമ്പോഴാണ് അവിടുന്ന് ചേട്ടനൊക്കെ ഇറങ്ങുമെന്ന് പറഞ്ഞത്. അപ്പോൾ വല്യമാരെ വീട്ടിലാണല്ലോ. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിഞ്ഞ് നേരത്തെ കഴിഞ്ഞിരിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു 5 മണിയോട് കൂടിയിട്ട് ഞാൻ വരാൻ പറഞ്ഞു. കാരണം അച്ഛനിവിടെ ഇല്ല, അച്ഛൻ പുറത്ത് പോയിരിക്കുകയാണ്. ആ സമയം ആകുമ്പോഴേ വരുള്ളൂ.
പാറുമോളെ കാണാൻ വന്നതാട്ടോ. പാറുമോളെ നമ്മുടെ ഉണ്ണികളൊക്കെ കാണാൻ വന്നതാണ്. സഞ്ജുവും അതേപോലെ തന്നെ സാന്ദ്രയും. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് വേണം പോണ വഴിക്ക് സാന്ദ്രയുടെ വീട്ടിൽ കയറിയിട്ട് അവിടെ അച്ഛനമ്മേനെയൊക്കെ കാണണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
മാമോട്ടെ
മാമന്റെ കൊടുക്ക്, മാമൻ തുറന്നുതരും. അല്ലുട്ടാ ചെല്ലേ, അല്ലുട്ടാ കൊടുക്ക്, തുറന്നുതരും മാമൻ.
മാമോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ അതിൽ ഇടപെടാൻ നിൽക്കണ്ട. ഇഷ്ടായാ?
വളരെ ഇഷ്ടമായി.
ഞാനാണെങ്കിൽ എന്താ നല്ല ഏലക്കായ ഇട്ട ചായ അവർക്ക് ആറ്റി കൊടുക്കുകയാണ്. ഇപ്പം എല്ലാ ദിവസവും ഇവിടെ വീട്ടിൽ ചായ വെക്കുമ്പോൾ ഞാനാണെങ്കിൽ ഏലക്കായ ഇടുന്നുണ്ടോ. ഇപ്പം അതെന്തൊരു ഹരമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
വിളിക്ക് നന്നു വിളിച്ചടാ, നന്നു വിളിക്ക്, നന്നു വിളിക്ക്.
കാശി നന്നൊന്ന് വിളിച്ചേ. അയിനു ചേട്ടാന്ന് വിളിച്ചേ, ചേട്ടാന്ന് വിളിക്കേ, ചേട്ടാ വാവാന്ന് പറഞ്ഞേ, ചേട്ടാ വായോന്ന് പറ. അല്ലോ അല്ലോ അല്ലുട്ടാ അയിനു.
കടിക്കില്ലടാ.
നിഖിൽ ചേട്ടൻ അവർ വരുന്നേക്കാൾ മുന്നേ കുറച്ച് ചിപ്സും സമൂസ, പപ്സ്, കട്ട്ലേറ്റ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് വാങ്ങിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പം അമ്മയാണെങ്കിൽ പുറത്ത് തുണി മടക്കി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനും ദാ നമ്മുടെ കുട്ടിപ്പട്ടാളം തമ്മിൽ യുദ്ധമാണ്. എന്റെ മുടിയൊക്കെ പിടിച്ച് പറക്കുന്നുണ്ട് അവന്മാർ.
നമ്മുടെ
അയിനുക്കുട്ടനാണെങ്കിൽ ഇപ്പോൾ ഒരു കടിക്കുട്ടനായി മാറിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എല്ലാവരും കടിക്കും. അതായത് നല്ല സന്തോഷത്തിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അലൂനായിട്ടായാലും കാശിനായിട്ടായാലും നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്നായിരിക്കും ഒരു കുഞ്ഞിക്കടി, വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് അവനത് കടിച്ചു തീർക്കുകയും ചെയ്യും. പിള്ളേർക്ക് നല്ല വേദന എടുക്കുക, ചുവപ്പ് കളറാവുകയും ചെയ്യും.
കാശിക്കുട്ടാ, കാശിക്കുട്ടാ,
അജു ചേച്ചിയാണെങ്കിൽ പാറിന്റെ സ്കൂളിൽ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിട്ട് അവിടേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ കാശിക്കുട്ടനെ കൊണ്ടുവരുന്നില്ല. അപ്പോൾ അതേ എത്തിയിട്ടുണ്ട്. അപ്പോൾ കാശിക്കുട്ടൻ കുറച്ച് നേരമായിട്ട് കാണാത്തതിന്റെ കൊഞ്ചലിലാണ് മൂപ്പര്. അപ്പോൾ അച്ഛനും ഒരു സ്ഥലത്ത് പോയിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛനും ചായയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കട്ടെ ഞാൻ.
ഒരാഴ്ച കഴിഞ്ഞിട്ട്
കാശി എന്താ കഴിക്കണ? കാശി എന്താ കഴിക്കണേ? അമ്മയ്ക്ക് കാണിച്ചു, അമ്മയ്ക്ക് തന്നൊരു ബായ, ഒരു കുഞ്ഞിക്കടി അമ്മയ്ക്ക് തന്നെ. ഞാൻ മാറ്റി എന്റെ അമ്മയ്ക്ക് എന്തായോ? അതിനെന്താ കഴിക്കണേ?
കാശി മേമയ്ക്ക് കൊടുത്തേ, മേമയ്ക്ക് കൊടുത്തേ.
മാമയ്ക്ക് ഒരു കുഞ്ഞിക്കടി ഇതായോ? കാശിക്കുട്ടാ.
അതെ I know. അമ്മയ്ക്ക് ഒരു കുഞ്ഞിക്കടി തന്നെ അമ്മയ്ക്ക്.
ഇപ്പം സമയം 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും പിള്ളേരൊക്കെ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. ഞാനിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ എൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെയാണ് നൈറ്റ് ഫുഡ് എൻ്റെ വീട്ടിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരെ കൂടെ ഞങ്ങളും ഇറങ്ങും. അതുകൊണ്ട് ഞാനും എല്ലാവരും ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ്. സഞ്ജുനും സാന്ദ്രിക്കൊക്കെ തലയ്ക്ക് ഭ്രാന്തായി തുടങ്ങിയിട്ടുണ്ട്. പിള്ളേരൊരു രക്ഷയില്ല. നമ്മുടെ വീട്ടിൽ ആര് വന്നിട്ടുണ്ടെങ്കിലും കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും, ഓ നിങ്ങളിത് എങ്ങനെ നിങ്ങളെ സമ്മതിച്ചിരിക്കണേ. ഇവരെ ഒച്ചയും ബഹളവും കരച്ചിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോടും.
Very good boy. Allu തമ്പായിനെ തൊഴ. Very good boy. Kashi തമ്പായിനെ തൊഴ. തമ്പായിനെ തൊഴ. Very good boy.
ഞാൻ എന്നോട് ചോദിച്ചോക്കിയേ.
നന്നോ എങ്ങനെ തമ്പായിനെ തൊഴ? എങ്ങനെ തമ്പായിനെ തൊഴ നമ്മള്? അതിനെ വീട്ടില് കാശി.
യെസ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. അപ്പം അച്ഛൻ പോയി കൊണ്ടുവരാൻ, അതായത് അവർ അവിടെ എത്തിയപ്പോൾ ചെറിയൊരു കൺഫ്യൂസ് ആയി. അപ്പം അച്ഛനൊന്ന് പോയതാണ് അവരെ കൊണ്ടുവരാനായിട്ട്. കാരണം നമ്മുടെ ഈ വീട് സുനാമി കോളനിയിൽ കുറച്ച് കൺഫ്യൂസ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ വഴിത്തിരിവുകളുണ്ട്.
ആരാണ് നോക്ക്, ആരാണ് നോക്കടാ, വാടങ്ങട്.
Hi, hey man, hi man, എത്ര നാളായിടാ നിന്നെ കണ്ടിട്ട്.
ഇതറിയില്ലേ ചേച്ചിടാ ആങ്ങളെ വരുന്നിട്ട് അവര് പോകണം തുടങ്ങാൻ.
ഇത് കല്യാണം കഴിഞ്ഞറിയില്ലേ ഇപ്പൊ അടുത്ത്? ആ Hello, hi,
hi hi പറ.
hi hi, welcome.
Deepika welcome. കേറ് കേറ്
കേറ് വാ
വാ, അത് കേറ്.
വാ ഉണ്ണി വായോ, വാ വാ മോള് വാ വാ. എങ്ക ആയിനു വാ, അയിനു അയിനു അല്ലുവിനെ കാണിച്ചരാ, വാ ബായ് വാ.
ചേട്ടൻ്റെ മോളെ പേര് ഭവ്യശ്രീ എന്നാണ്. ഭവ്യശ്രീക്ക് ആദ്യം കുറച്ച് മടിയായിരുന്നു വീട്ടിലേക്ക് കയറാനൊക്കെ ആയിട്ട്. പിന്നെ പിള്ളേർ അതേപോലെ തന്നെ ടോയ്സൊക്കെ കണ്ടപ്പോൾ മൂപ്പര് സെറ്റായി. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരുപാട് ടോയ്സ് ഉണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അല്ലൂസിൻ്റെ വണ്ടി എടുത്തിട്ടാണ് നമ്മുടെ ഭവ്യക്കുട്ടി കുടിക്കുന്നത്. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണ ഒരാൾ അച്ഛനോട്, നീൽച്ചേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അച്ഛൻ എനിക്ക് ആ വണ്ടി വാങ്ങിച്ചു തരാനായിട്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ കിച്ചണിലെത്തിയിട്ട് ചായ വെക്കാൻ പോവാണ് കേട്ടോ. ഇതിൽ രണ്ട് പേർക്ക് മധുരം വേണ്ട, വല്യമ്മയ്ക്കും വല്യച്ഛനും മധുരം വേണ്ട, ബാക്കി എല്ലാവരും മധുരം കുടിച്ചോളും. അപ്പം നമ്മുടെ പശുമ്പാൽ തന്നെയാണ് നമ്മളിവിടെ ഡെയിലി വാങ്ങിക്കുന്ന പാലാണ്. ഞാൻ ദേ നേരത്തെ തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫ്രീസായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. അമ്മയാണെങ്കിൽ നമ്മുടെ പലഹാരങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റൊക്കെ എടുത്തിട്ട് എല്ലാം തുടച്ച് വെക്കുകയാണ്. ചേട്ടൻ കുറച്ച് 3-4 പാക്കറ്റ് ചിപ്സിൻ്റെയും അതുപോലെ തന്നെ കട്ട്ലേറ്റും പപ്സും സമൂസയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ സഞ്ജു വന്നപ്പം കുറച്ച് ബിസ്ക്കറ്റും അതേപോലെ തന്നെ ഈന്തപ്പഴത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചായ വെക്കുകയാണ്. ചായയും കടുപ്പും സംഭവങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ ഇട്ട് വെക്കുകയാണ്. എന്തായാലും അവർ കുടിച്ചേ പറ്റൂ ഗൈസ്. എൻ്റെ രണ്ടാമത്തെ വല്യമ്മ കുറച്ച് കോമഡി ആയിട്ട് അതേ അഞ്ചു ചേച്ചിയൊക്കെ കേട്ടിട്ട് തല കറങ്ങി നിൽക്കുകയാണ് വല്യമ്മ വർത്തനങ്ങൾ. പിന്നെ കുറേയൊക്കെ തമിഴിലൊക്കെയാണ് വല്യമ്മ സംസാരിക്കുക, കുറേ നമ്മളിട്ട് കളിയാക്കും. അപ്പോൾ ഇതാണ് ചേച്ചി, ദീപിക എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ ചേച്ചി ഭയങ്കര പാവാട്ടോ, ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്, നല്ലൊരു പെരുമാറ്റമൊക്കെ ഉള്ളൊരു ചേച്ചിയാട്ടോ. മീൻസ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് വന്ന മരുമോളാണ്. നല്ലൊരു കുട്ടിയാണ് ചേച്ചി, എല്ലാവരോടും നന്നായിട്ട് പെരുമാറാനും കാര്യങ്ങളൊക്കെ അറിയാം. നല്ലൊരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു ചേച്ചിയാണ്. അതെനിക്ക് ഞാനിപ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴല്ല, ഞാൻ ഇതേപോലെ ചെന്നൈയിലേക്ക് വൺ ടൈം പോയിട്ടുണ്ട് എൻ്റെ വേറൊരു ചേച്ചിയുടെ മോളുടെ പേര് വിളിക്ക്. അപ്പോഴാണ് ചേച്ചിനെ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്ത കാര്യമായിട്ടോ, ചേച്ചി നല്ലൊരു ചേച്ചിയാണ്, നല്ല മെച്യൂർഡ് ആയിട്ടുള്ള ചേച്ചിയാണ്, എല്ലാവരോടും സംസാരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ചേച്ചിയുടേതായ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. പിന്നെ വല്യമ്മയാണെങ്കിൽ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ചെല്ലപ്പേര് അഞ്ജുന്ന് എന്താണ് വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അമ്മേനെ എന്താ സീത എന്നൊക്കെ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് വല്യമ്മ. എൻ്റെ വീട്ടിലെല്ലാവരും കൂടി കൂടുമ്പോൾ അതിലത്തെ താരം ബായ് വല്യമ്മയാണ്. കാരണം ഇങ്ങനെ ഓരോ ചളികളും കോമഡികളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങളിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. രസമാണ് മൂപ്പരുടെ ക്യാരക്ടർ. അപ്പോൾ ഞാൻ അഞ്ജു ചേച്ചിയോട് ചോദിക്കുകയായിരുന്നു, ഹാപ്പി അല്ലേ? അപ്പോൾ ചേച്ചി പറയുന്നു, ആ ഞാൻ ഡബിൾ ഹാപ്പിയാണ്, നീ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയണം. അപ്പോൾ ഞങ്ങൾ ചായ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അമ്മയാണെങ്കിൽ മധുരമില്ലാത്ത ചായ നേരത്തെ 2 ഗ്ലാസ് ഞങ്ങൾ നീക്കി വെച്ചു. പിന്നെ പാൽ ചായ ആയതുകൊണ്ട് അധികം 2-3 പ്രാവശ്യം ആറ്റുകയും ചെയ്യണം, മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചൂടാറുമല്ലോ. അപ്പോൾ ഞങ്ങളത് എല്ലാവരും വിളിച്ച് ടേബിളും ഇരുത്താണ്. പിന്നെ എന്തായാലും ചായ കുടിച്ചിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഈ വരവ് വെറും ഒരു വരവ് മാത്രമല്ല, കുറേ നാളെത്തിയത് കൊണ്ട് മാത്രമല്ല വന്നത്, നമ്മുടെ മോളുടെ ഭവ്യശ്രീയുടെ പിറന്നാളും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേ അവർ കഴിക്കുന്നുണ്ട്, ഫംഗ്ഷനായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയും പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എല്ലാവരെയും ഒന്ന് കാണുകയും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ചേട്ടൻ ഫസ്റ്റ് ടൈമാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ചേട്ടനും ചേച്ചിനും ഉണ്ണീനൊന്നും നമ്മുടേതായ റിലേറ്റീവ്സ് ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കാണുകയും ചെയ്യാം, എല്ലാവരെയും ചേച്ചിക്ക് എല്ലാവരെയും പരിചയപ്പെടുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നു. ഇനിയിപ്പോൾ എൻ്റെ വല്യമ്മമാരെ വീട്ടിലേക്ക് നാളെയൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വലിയച്ഛൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്. കാരണം ഇവരൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഒന്നും പരിചയപ്പെടാനും ഒരു ഗെറ്റ് ടുഗദർ പോലെ ഒരു ഫംഗ്ഷൻ വെക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ബർത്ത്ഡേക്കുപരി ഇവരെല്ലാവരും ഒന്നും അറിയാനും ഇവരെ അറിയാനും കൂടി വേണ്ടിയിട്ടാട്ടോ. കാരണം ഇവർ കുറേ നാളായിട്ട് വലിയച്ഛനായാലും വലിയമ്മയായാലും കുറേ നാളായിട്ട് നെയ്വേലിയിലായിരുന്നു. ഇപ്പോൾ വലിയച്ഛൻ റിട്ടയർഡ് ആയ ശേഷമാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് താമസം മാറിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ വന്നത്. പിന്നെ ഇവർക്ക് വേറൊരു മോളുണ്ട്, രമ്യ ചേച്ചി എന്ന് പറഞ്ഞിട്ട്.
അവരും ചെന്നൈയിൽ തന്നെയാണ്. അപ്പോൾ എൻ്റേതായ റിലേറ്റീവ്സ് എല്ലാവരും ചെന്നൈയിലാണ്. അതുകൊണ്ട് എനിക്കവരെ കാണാനായിട്ട് ഭയങ്കര എന്താ പറയുക ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കസിൻസും ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ വീട്ടിൽ എന്താ പറയുക വളർന്ന് വന്നത്. ഇവർ ഇടയ്ക്കൊക്കെ വെക്കേഷന് വരുള്ളൂ. അപ്പം കിട്ടുന്ന എനിക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവലായിരുന്നു ഇവരെ കാണുമ്പോൾ. ഇപ്പോൾ സമയം ഒരു 7 മണി ആയിട്ടുണ്ട്. അപ്പോൾ ദേ എൻ്റെ വീട്ടിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നാലെയായിട്ട് ഞങ്ങളും ഇറങ്ങും. അപ്പോൾ ഭവ്യക്കുട്ടിക്കാണെങ്കിൽ ഇവിടെ നിന്ന് വന്നിട്ട് പോകാൻ തോന്നില്ല. ആദ്യം ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കാറിൽ നിന്നൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ വലിയച്ഛൻ പറയുന്നുണ്ടായിരുന്നു കാറിൽ തന്നെ ഇരിക്കും, കാറിലിരുന്ന് ഫുഡ് കഴിക്കും, കാറിൽ പോകണം, എന്തോ കാറ് നമ്മൾ വിട്ടിട്ട് പോകുന്നുള്ള പേടിയാണ് കുട്ടിക്കെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ടാറ്റ പറ, ടാറ്റ പറ, എല്ലാവരും ടാറ്റ പറ, ടാറ്റ. അയ്യോ, ബലികളുണ്ടോ?
വേഗം.
ശരി എന്നാ നിങ്ങൾ ഇപ്പൊ ആ ശരി, ആ
ഞങ്ങളത് ഇപ്പം ഇറങ്ങും, ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഇറങ്ങാം. ഓക്കെ,
ഓക്കെ,
ടാറ്റാ.
അവിടെ നമ്മളെ ഇതാ ആ മീൻചന്തര മണപ്പുറം ഫിനാൻസിന്റെ അവിടെ വന്നിട്ട് എന്തെങ്കിലും കൺഫ്യൂസ് ഉണ്ടെങ്കിൽ വിളിക്കുക.
ടാറ്റ പറ. വിളിക്ക.
അവരതി
ആ വീട്ടിലല്ലേ? എവിടെയാ പരിപാടി?
വീട്ടിൽ തന്നെ, അവിടെ വലപ്പാട് തന്നെ.
ആ വീട് എനിക്കറിയാം.
ആ
അറിയാ അല്ല, ആ മുന്നിലത്തെ റോഡിൽ കൂടെ പോകണ്ട, ഇപ്പുറത്തെ റോഡിൽ കൂടെ.
ആ ഇല്ല, ഞാനിപ്പുറത്ത് ഇവിടെ വരുള്ളൂ,
ആ
അപ്പൊ മനസ്സിലാ.
മറ്റേ സ്കൂളിൻ്റെ അതിലേ വരുള്ളൂ.
നിനക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വിളിക്ക്,
ആ ആ വരാം.
ശരി.
ആരെങ്കിലും പറഞ്ഞേക്കില്ല.
നീ എവിടെ പോണ? നീ എവിടെ പോണ?
അല്ലോ എവിടെ പോണേ?
വരണ്ട, വരണ്ട.
എവിടെ പോണ? അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
റെഡിയാവണേ.
ഇപ്പൊ എല്ലാവർക്കും ആഗ്രഹമായി.
ശരി, വായോ.
അറിയാ അതിനാ
ബാബാ, ഹലോ ബാബാ, അല്ലമ്മ
അമ്മ പൊന്നു ബാഗ് പൊന്നോ, ബാഗ് ബാഗ്
കാറി പോവാനാ.
ബാഗ് കേട്ടാ കണ്ണാ, ബാഗ് കേട്ടാ. ഞാൻ ബാഗ് ഇടും. അമ്മ.
ഹലോ,
അവരെ കൊണ്ടുവന്ന പോലെ തന്നെ അച്ഛനും കൊണ്ടാക്കാൻ പോവാട്ടെ. കാരണം നമ്മളെ ആ ഒരു ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷൻ കടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൺഫ്യൂസ് ആവും. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ പോകുമ്പോൾ കുറേ ലെഫ്റ്റും റൈറ്റും ഒക്കെ തിരിയാനുണ്ട്. അപ്പോൾ അതേ അച്ഛൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും സാധനങ്ങളൊന്നും എടുത്തേക്കാല്ലേ, ഞാൻ നാളെ കാലത്ത് തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു പോരട്ടാ.
അതെന്താ ചെയ്തോ ഗായ്സ്, ഇപ്പൊ നമ്മൾ നേരെ എന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബെല്ലിഷനും ടീംസും ഒക്കെ എന്റെ വീട്ടിലൊക്കെയാണ്, കയമ്പുറത്തേക്കാണ് പോയിട്ടുള്ളത്. അവിടെയാണ് നൈറ്റ് ഫുഡ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുൻപായിട്ടേക്ക് ഓക്കെ ഞങ്ങൾ വേറൊരു സ്ഥലത്ത് കേറും. എവിടെയാണ് ചേ? ഞങ്ങളുടെ സ്വന്തം,
ഞങ്ങള് വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ നല്ല മട്ടൻ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു.
അതെ, ഞങ്ങളുടെ സ്വന്തം വല്യമ്മയുടെ അടുത്ത് ഞങ്ങൾ കേറും. വല്യമ്മ ഇതേപോലെ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വല്യമ്മ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ചെല്ലും. കാരണം വല്യമ്മയ്ക്ക് ഒരു പ്രത്യേക തരം ഒരു കൈപുണ്യമുള്ള ഒരു സ്ത്രീയാണ്.
അപ്പോൾ ഇതേ നമ്മൾ വല്യമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ ഫുഡുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വല്യമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്യമ്മ ഇതേപോലെ എന്തെങ്കിലും ഫുഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കും, അല്ലെങ്കിൽ ചേട്ടനെ വിളിക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വല്യമ്മയുടെ അടുത്ത് നിന്ന് പോയിട്ട് ഫുഡ് കഴിക്കാനായിട്ട്.
ഞങ്ങൾ വരില്ല എന്ന് വിചാരിച്ച് വല്യമ്മ ഞങ്ങളെ പൂട്ടിക്കഴിഞ്ഞിരിക്കുന്നു പുറത്തുനിന്ന്. ഞങ്ങളങ്ങനെ വരാതിരിക്കയോ?
ഇപ്പൊ ഇത്ര
ഞാൻ നോക്കിയിരുന്നു.
കിടക്കായിരുന്നല്ലേ?
ഇല്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
തലവേദന എടുക്കണ്ട, തലവേദന എടുക്കണ്ട.
തലവേദനയൊന്നുമില്ല, ഉറക്കം വരുന്നു.
എന്നാ പെൻ ടു
5:15-ന്.
ആ അത്രയ്ക്ക് പണി ഉണ്ടായിരുന്നാ?
പണി ആ അല്ലാതുണ്ടാക്കിയില്ലേ,
ഏതെങ്കിലും ഒന്നും നല്ല ചെയ്തേക്കായിരുന്നു. അപ്പൊ ആ ചിക്കൻ
മീൻ കൂട്ടാൻ വെച്ചു. ആ പിന്നെ പണിയൊക്കെ വേഗം കഴിഞ്ഞു.
വല്യമ്മ അത്യാവശ്യം നല്ല രീതിക്ക് കുക്ക് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വല്യമ്മേടെ കുക്കിങ്. അതായത് വല്യമ്മ എല്ലാതും ഭയങ്കര ഈസി ആയിട്ടാണ് ചെയ്യുക. ഒന്നും ഹെവി ആയിട്ട് ചെയ്യില്ല, ഭയങ്കര ഈസി ആയിട്ടെല്ലാം ചെയ്യും. ഇപ്പം എത്ര തരം ഡിഷസ് ഉണ്ടായാലും തന്നെ വല്യമ്മ അത് ഭയങ്കര കൂളായിട്ട് ചെയ്യും. പക്ഷെ അത് ചെയ്യുന്നത് എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. വലിയച്ഛനോട് ഹായ് പറഞ്ഞ് ഞാൻ നേരെ പോയത് അടുക്കളയായിട്ടാ. അപ്പോൾ ഇവിടെയായിരുന്നു ഉച്ചയ്ക്ക് അവർക്ക് ലഞ്ച് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറേ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടായിരുന്നു. മട്ടൺ ഉണ്ടായിരുന്നു. വല്യമ്മയുടെ മട്ടൻ കറി സൂപ്പറാണ്. ഇവർ കുറേ നാൾ ചെന്നൈയിലായിരുന്നു ഇരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു സ്പെഷ്യൽ എന്താ പറയുക കൈപ്പുണ്യം വല്യമ്മയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ കുറച്ച് മട്ടൺ എടുത്തിട്ട് കഴിച്ചു നോക്കട്ടെ. നല്ല രസമുണ്ട്. അതിൻ്റെ ഗ്രേവിയും എന്താ പറയുക നല്ല കറുത്ത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോഴേക്കും വല്യമ്മ ദേ ഫിഷും അതേപോലെ തന്നെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കാസറോളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് എടുത്ത് തന്നു. അപ്പം ഞാൻ ഫിഷിൻ്റെ 2 കഷ്ണം ചിക്കൻ്റെ 2 കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഞാനും നീൽചേട്ടനും പൊതുവേ നോൺ വെജ് കുതിയന്മാരാണെന്ന് ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും അറിയാം. അപ്പോൾ വല്യമ്മയാണെങ്കിൽ ഇതേപോലെ നോൺ വെജൊക്കെ വെക്കുമ്പോൾ വല്യമ്മ എന്തായാലും എന്നെ വിളിക്കും, കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാവുന്നതുകൊണ്ട്.
കഴിച്ചോ കഴിച്ചോ, നിങ്ങൾക്ക് കൈ ഇതാകണമെങ്കിൽ തന്നാ മതി.
കഴിക്ക്, നീ കഴിക്ക്. ആ
അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മയ്ക്കാണെങ്കിൽ വരുമ്പോൾ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും തരണം. എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ വല്യമ്മ ടെൻഷൻ. അപ്പോൾ കുറച്ച് സ്പ്രൈറ്റ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ എനിക്കും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഒരു ചെറിയൊരു പൂച്ചക്കുട്ടിയെ പോലെ ഞാൻ ഇരിക്കും. വല്യമ്മ എല്ലാ സാധനങ്ങളും കൊണ്ടുവരും. ഇപ്പോൾ ഇതേ ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പം നേരെ ഇപ്പം എൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നപ്പോൾ ഇവിടെ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു ഗൈസ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഫുഡ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ആയിട്ട്, പിന്നെ ചപ്പാത്തിയും പത്തിരിയാണ്. അതായത് നൈറ്റ് ആയതുകൊണ്ട് റൈസ് സംഭവങ്ങളൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. ചപ്പാത്തി ഇവിടെ വലിയച്ഛനും ചേട്ടനും എല്ലാവരൊക്കെ ചപ്പാത്തി കഴിക്കുന്നവരാണ്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ചപ്പാത്തി ഒന്നും കൂടി ഒന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി പാവം ചേച്ചി, അമ്മ ചെയ്യാനുണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി വാങ്ങിച്ച് ചെയ്താട്ടാ.
അതെന്താ പോലെ what problem? ഇത് പ്രശ്നമുണ്ടാ അല്ലേ? No problem.
നമ്മ ആള്.
ഓക്കെ, വേണമെങ്കിൽ മുറിച്ച് വയ്ക്കുകയാണെങ്കിൽ വേണമെങ്കിൽ മുറിച്ച് വയ്ക്കുക ഇവിടെ.
ഓ
എനിക്കിവിടെ വന്നിട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ എല്ലാം കഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ രാവിലെ പോയപ്പോൾ തന്നെ ജോലിക്ക് പോണേക്കാളും മുന്നേ തന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ മസാല തേച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളൊക്കെ എത്തുന്നേക്കാളും മുന്നേ അമ്മ അത് ഫ്രൈ ചെയ്ത് വെക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ വേറൊരു പണിയില്ല, ചപ്പാത്തി ചൂടാക്കുക, കുറച്ച് സലാഡ് ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
ഞാനൊന്ന് ഭവ്യശ്രീനെ എടുത്ത് കണ്ടപ്പോൾ നമ്മുടെ അല്ലൂസിന് ഒരു കുട്ടി കുശുമ്പ് വന്നു. അങ്ങനെ തന്നെ ഞാൻ ഭവ്യശ്രീനെ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അതേ സലാഡ് കണ്ടിട്ട് എല്ലാവരും അതുമ്മ കയറി കിടക്കുന്നുണ്ട്. ക്യാരറ്റും കുക്കുമ്പറും പൊതുവെ എനിക്ക് തോന്നുന്നു എല്ലാ പിള്ളേർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഇവർക്ക് ഇഷ്ടമാട്ടോ, നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഭവ്യശ്രീയും പറയുന്നുണ്ടായിരുന്നു കുക്കുമ്പർ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചേട്ടന്മാർ. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡൊക്കെ എടുത്തുകൊണ്ട് വെക്കട്ടെ. അപ്പോൾ ഫിഷ് ഫ്രൈയും സോറി ഗൈസ് ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഇവർ വന്നപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും അവർ കഴിക്കട്ടെ. ഞാൻ അപ്പോഴേക്ക് ഉണ്ണികൾക്ക് ഫുഡ് കൊടുക്കണം.
ബെഡ്റൂം ഹാളുണ്ട്.
ഹലോ.
ഇവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പിള്ളേർക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. കാരണം ഈവനിങ്ങിൽ മര്യാദയ്ക്ക് ഒരു ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവരൊക്കെ വന്നുകൊണ്ട് തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. കുറച്ച് ചിപ്സുകൾ മാത്രമാണ് കഴിച്ചിരുന്നത്. പിന്നെ സമൂസയിൽ എന്തൊക്കെ പുറത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കഴിച്ചിരുന്നത്.
ഒന്നോട് പറ, ഒന്നോട് പറ. എനിക്ക് കിട്ടിയില്ല, വീഡിയോ കിട്ടില്ല. ഫുഡ് എങ്ങനെയുണ്ട് ചേട്ടാ? ഫുഡ് ഓക്കെ ആയിരുന്നില്ലേ?
Chicken 65 super ultimate gravy ഒക്കെ സൂപ്പർ.
Ultimate, ultimate. ഓക്കെ ഭവിശ്രീ പോവാണപ്പോ.
ഭവ്യ പോവാം, ടാറ്റ. ടാറ്റ കൊടുത്തോ, ടാറ്റ കൊടുത്തോ.
Tata bye, see you. Bye bye. Bye bye. Tata bye bye. Take care. Okay കാക്ക.
Thank you. Thank you.
Bye.
ആ എടുത്തു എടുത്തു.
ശരി, ഓക്കെ, ബൈ.
മറ്റന്നാ വായോ കേട്ടോ.
ശരി, ഓക്കെ.
നിങ്ങൾ വായോ കാലത്ത് തന്നെ.
Okay, time time time.
ആ രാവിലെ തന്നെ വായോ. Time ഒരു 11, 10, 11 വന്നാൽ മതി. 11 o'clock. മാമനെ കണ്ടതിൽ ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം.
Okay, bye bye guys. Saturday കാണാം നമുക്ക്. ഓക്കെ.
എനിക്കും.
വരവും കഴിഞ്ഞ് പോക്കും കഴിഞ്ഞെന്ന് പറഞ്ഞ പോലെ ആയി. ഇതേ ഫുഡൊക്കെ കഴിച്ച് അവർ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതേ ചേട്ടൻ അമ്മാമ്മരെ കാലൊക്കെ തൊട്ട് ഇതാ വന്ദിച്ചിട്ടുണ്ട്, അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പിറ്റേ ദിവസം തന്നെ കാണും. കാരണം ബർത്ത്ഡേ ഫംഗ്ഷൻ 5-ാം തീയതിയാണ്. അപ്പം അങ്ങോട്ടേക്ക് അന്ന് പോകണം. അപ്പം എന്തായാലും അപ്പം അവർക്കൊരു നല്ലൊരു ദിവസം നേരുന്നു ഞാൻ.
കൊടുക്ക് കൊടുക്ക്.
ഒരു ഉമ്മ കൊടുത്തേ ബാബശ്രീ, ഒരു ഉമ്മ കൊടുക്ക്.
ഗുഡ് ഗേൾ അല്ല, ഒരു ഉമ്മ പ്ലീസ്, ഒരു ഉമ്മ.
ആ കൊടുക്ക്, ഉമ്മ കൊടു ഭവ്യ, ഉമ്മ കൊടു, ഉമ്മ കൊടു, ഉമ്മ കൊടു.
മാമനൊരു ഉമ്മ കൊടുത്തേ. മാമനുണ്ട്, മാമൻ ഒരു ഉമ്മ കൊടുക്ക്.
ലവ് you പറ, ലവ് you പറ, ലവ് you പറഞ്ഞേനെ.
ലവ് you love you ചൊല്ല്. ആ അവളെ കാണുന്നു ഉണ്ണീനെടുത്തിരിക്കണവള്.
അവർ പോയതിൻ്റെ പിന്നാലെ ഞാനും ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായില്ല ഗൈസ്, അത്രയ്ക്ക് വിശപ്പായിരുന്നു. കുറച്ച് സമയമായി. അപ്പോൾ ദേ വല്യമ്മയോട് 2 കഷ്ണം മീൻ വറുത്ത കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മ സ്നേഹത്തോടെ ഡപ്പിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. ചേട്ടൻ എന്നെക്കാളും മുന്നിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. പിള്ളേരൊക്കെ ആയതുകൊണ്ട് ഒരുമിച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതാ ഇത്രയ്ക്കേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.